ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അമ്പോടുമീനായി വേദങ്ങൾ വീണ്ടിടും അംബുജനാഭനെ കൈതൊഴുന്നേ. ആമയായി മന്ദരം താങ്ങി നിന്നിടുന്ന താമരക്കണ്ണനെ കൈതൊഴുന്നേ. ഇക്ഷിതിയെ പണ്ടു പന്നിയായി വീണ്ടിടും ലക്ഷ്മി വരനാഥ കൈതൊഴുന്നേ. ഈടയും മനുഷ കേസരിയായിടും കോടക്കാർ വർണ്ണനെ കൈതൊഴുന്നേൻ. ഉത്തമനാകിയ വാമനമൂർത്തിയെ ഭക്തിയോടെപ്പോഴും കൈതൊഴുന്നേ. പൂക്കോടെ ഭൂപതിമാരെ കൊല ചെയ്ത ഭാർഗവരാമനെ കൈതൊഴുന്നേൻ. എത്രയും വീരനായി വാഴും ദശരഥ പുത്രനെ സന്തതം കൈതൊഴുന്നേ. ഏറെ ബലമുള്ള ശ്രീബലഭദ്രരെ സർവകാലത്തിലും കൈതൊഴുന്നേൻ. ഒക്കെയൊടുക്കുവാൻ മേലിൽ പിറക്കുന്ന ഖഡ്ഗിയെ തന്നെയും കൈതൊഴുന്നേൻ. പോരാതെ ഞാൻ ചെയ്ത പാപങ്ങൾ നീങ്ങുവാൻ നാരായണ നിന്മൈ കൈതൊഴുന്നേൻ. ഔവഴി നിങ്കഴൽ കമ്പോടു ചേരുവാൻ ദേവകി നന്ദന കൈതൊഴുന്നേൻ. അമ്പാടി തന്നിൽ വളരുന്ന പൈതലെ കുമ്പിട്ടു ഞാനിതാ കൈതൊഴുന്നേൻ. അക്കനമേറും ദുരിതങ്ങൾ പോക്കുവാൻ പുഷ്കരലോചന കൈതൊഴുന്നേൻ. നാരായണ ഗുരുവായൂർ മരുവിടും കാരുണ്യവാരിധേ കൈതൊഴുന്നേൻ. കാരുണ്യവാരിധേ കൈതൊഴുന്നേൻ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.